ചാത്തനെയും മൂത്തോനെയും തേടി ചാത്തന്റെ ചേട്ടൻ വരുന്നു, ഒരു ഭ്രാന്തൻ. ഡെഡ്പൂൾ വോൾവറിൻ വൈബിൽ മൈക്കിളും ചാർലിയും. മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതിയിരിക്കുകയാണ് lokah chapter 1. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് കല്യാണി പ്രിയദർശൻ നായികയായ ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയമായിരിക്കുകയാണ്. 300 കോടി എന്ന അപൂർവ നേട്ടത്തിലേക്കുള്ള യാത്രയിലാണ് ലോക ഇപ്പോൾ. ഇതിനിടെ ലോകയുടെ രണ്ടാം അധ്യായത്തിന്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആവേശകരമായ പ്രമോ വീഡിയോയിലൂടെയാണ് lokah chapter 2 അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ രണ്ടാം ഭാഗത്തിൽ പറയുന്നത് ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ചാത്തന്റെ കഥയാണ്. ടൊവിനോയുടെ ചാത്തനും ദുൽഖർ സൽമാൻ അവതരിപ്പിക്കുന്ന ഒടിയനും തമ്മിലുള്ള സംസാരമാണ് അനൗൺസ്മെന്റ് വീഡിയോ. ഹോളിവുഡിലെ സൂപ്പർ ഹിറ്റ് കോംബോയായ ഡെഡ്പൂൾ വോൾവറിൻ വൈബിലാണ് വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. അടുത്ത ചാപ്റ്റർ തന്റെ കഥയാണെന്ന് ചാത്തൻ ഒടിയനോട് പറയുന്നുമുണ്ട്. തന്നെയും മൂത്തോനെയും തേടി ചാത്തന്റെ ചേട്ടൻ വരുന്നുണ്ടെന്നാണ് ചാത്തൻ പറയുന്നത്. പിന്നെ ഒരു ഓർമ്മപ്പെടുത്തലും, തന്റെ ചേട്ടൻ തന്നെ പോലെ ഫണ്ണല്ലെന്നും ചാത്തൻ പറയുന്നുണ്ട്. വരുന്നതൊരു ഭ്രാന്തനാണെന്ന് ഒടിയനും പറയുന്നു. ചേട്ടൻ വരുമ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് നേരിടാൻ പറ്റിയെന്ന് വരില്ലെന്നും അതിനാൽ ഒടിയന്റെ സഹായം വേണമെന്നുമാണ് ചാത്തൻ പറയുന്നത്. എന്നാൽ ഒടിയൻ അതിന് തയ്യാറാകില്ല. പക്ഷേ നീ വരും, ചാത്തന്മാർ വരുത്തിക്കുമെന്ന് ചാത്തൻ പറയുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. വൻ വരവേൽപ്പാണ് പ്രൊമോ വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയ നൽകിയിരിക്കുന്നത്. ചാത്തനും ചേട്ടനും നേർക്കുനേർ വരുന്നതിന്റെ ഗ്രാഫിക്സും വീഡിയോയിലുണ്ട്. ഡൊമിനിക് പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രയുടെ കഥയേക്കാൾ വലിയ കഥയായിരിക്കും ഇനി വരാനുള്ള ചാപ്റ്ററുകളെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രൊമോ വീഡിയോ. രണ്ടാം അധ്യായത്തിൽ ദുൽഖർ സൽമാൻ ഉണ്ടാകുമെന്നും ഇതോടെ ഉറപ്പായിട്ടുണ്ട്. മറ്റു താരങ്ങൾ ആരൊക്കെയായിരിക്കുമെന്നും ഇനി എന്താണ് സംഭവിക്കുക എന്ന് അറിയാനുമുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. മാത്രമല്ല, 8 മണിക്കൂറുകൾക്കകം തന്നെ പ്രൊമോ വീഡിയോ കുതിക്കുകയാണ്.